Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
4 പതിറ്റാണ്ടിലേറെയായി പുസ്തകങ്ങളുടെ കൂട്ടുകാരിയായി ജീവിക്കുകയാണ് കീഴാറ്റൂർ പള്ളിക്കുത്ത് വീട്ടിലെ എം.വിജയലക്ഷ്മി. കീഴാറ്റൂർ പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിൽ ലൈബ്രറിയനായി 1981 നവംബർ 1-ന് ചുമതലയേറ്റ വിജയലക്ഷ്മി തന്റെ 72-ാം വയസ്സിലും ആ തസ്തികയിൽ സജീവമാണ്.
കീഴാറ്റൂർ പള്ളിക്കുത്തുവീട്ടിൽ എം.വിജയലക്ഷ്മി കീഴാറ്റൂർ പൂന്താന സ്മാരക ഗ്രന്ഥാലയവുമായി കൂട്ടുകൂടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഗ്രന്ഥാലയത്തിന്റെ ലൈബ്രറിയൻ ആയി 1981 നവംബർ 1-നാണ് ചുമതലയേൽക്കുന്നത്. കീഴാറ്റൂർ സെന്റർ അംഗനവാടിയിൽ അധ്യാപികയായി ജോലി ചെയ്തിരിക്കുമ്പോഴാണ് വായനശാലയിൽ എത്തുന്നത്.
1981 നവംബർ 1-നാണ് ഞാൻ ഗ്രന്ഥാലയത്തിൽ ലൈബ്രറിയായിട്ട് ജോയിൻ ചെയ്തത്. അതിനുശേഷം ഇന്നേ വരെ ഇതിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ആദ്യം നമ്മളുടെ ഗ്രന്ഥാലയം ചെറിയ ഒരു കെട്ടിടമായിരുന്നു. അന്ന് ഇത്ര സൗകര്യങ്ങളും ഒന്നുമില്ല, വെറും പുസ്തകങ്ങളും ഞാനും. പിന്നെ അതിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഞങ്ങൾക്കൊരു TV ഉണ്ടായിരുന്നു. പ്രധാനം കീഴാറ്റൂര് ജനങ്ങൾക്ക് TV കണ്ടത് വായനശാലയിൽ വന്നിട്ടാണ്. ഞായറാഴ്ച ദിവസം എനിക്ക് ഇരിക്കപ്പൊറുതിണ്ടാവില്ല. ഞായറാഴ്ച ദിവസം 3 മണിയാകുമ്പോഴേക്ക് വരണം. എന്നിട്ട് ഇത് TV ഒക്കെ സെറ്റിലാക്കി റെഡിയാക്കി റോട്ടിലേക്ക് തിരിച്ച് വെക്കും. പിന്നെ ബസ് വന്നാലൊന്നും ബസ് അപ്പുറത്ത് നിൽക്കുകയുള്ളൂ, ഇങ്ങോട്ട് കടത്തി വിടില്ല. അത്ര തിരക്കായിരുന്നു. അങ്ങനെ വാർത്തകൾ കേൾക്കാനും ചിത്രങ്ങൾ കാണാനും സിനിമ കേൾക്കാനും ജനങ്ങളെല്ലാവരും 4 മണിയാവുമ്പോഴേക്കും ഞാൻ തുറക്കുമ്പോഴേക്ക് വരും. കുട്ടികളാണെങ്കിൽ പുസ്തകം വായിക്കാൻ വരും. പുസ്തകങ്ങൾ എടുക്കാനും വായിക്കാനും ജനങ്ങൾക്ക് പേപ്പർ വായിക്കാൻ, വീക്കിലികൾ വായിക്കാൻ, ഇതെല്ലാം തരംതിരിച്ചിട്ടാൽ എല്ലാതും ജനങ്ങൾ, കീഴാറ്റൂരെ ജനങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചിരുന്നു. അതേസമയം നാട്ടിലുള്ള വർത്തമാനങ്ങളൊക്കെ എന്നോട് പറയും. എനിക്ക് അവരോട് ഉപദേശിക്കാനുള്ളത് ഞാൻ അങ്ങോട്ട് പറയും. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലത്തെ അംഗങ്ങളെ പോലെ ഈ ജനങ്ങളായിട്ട് ഇടപഴകി ഞാൻ ഇത്ര കാലം ജീവിച്ചു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാവരും നമ്മളെ ആൾക്കാരാണ്. എല്ലാവരോടും നമ്മൾ സന്തോഷമായിട്ടും ഒരു ചീത്ത ഒരു വർത്തമാനത്തിന് എനിക്ക് സമയം ഉണ്ടായിട്ടില്ല. ഞാൻ എല്ലാവരോടും കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കും. ഇപ്പോഴും നമ്മൾ സുഹൃത്തുക്കളായിട്ട് ഈ ഗ്രന്ഥാലയത്തിലും ഇപ്പം നമുക്ക് വലിയ ശേഖരണമുണ്ട് പുസ്തകങ്ങളുടെ.
തുറക്കാൻ ആളില്ലാതെ പലപ്പോഴും അടഞ്ഞുകിടക്കുന്ന വായനശാല തുറന്നു പ്രവർത്തിപ്പിക്കാൻ ചുമതലപ്പെടുത്തുകയായിരുന്നു. വീടിന്റെ സമീപത്ത് തന്നെയാണ് വായനശാലയും അംഗനവാടിയും. അതും ഏറെ സൗകര്യമായി. അന്ന് വായനശാല വളരെ സജീവമായിരുന്നു. ടെലിവിഷൻ നാട്ടിൽ അത്ര സജീവമല്ലാത്ത കാലത്ത് വായനശാലയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വായനയ്ക്കും വിനോദത്തിനുമായി ആളുകൾ എത്തിയിരുന്നത് വായനശാലകളിലായിരുന്നു. കാലം മാറി വായനശാലയുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചെങ്കിലും ആളുകളുടെ വരവിന്റെ എണ്ണം കുറഞ്ഞു. എന്നാൽ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഇപ്പോഴുമുണ്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു.
വലിയ കെട്ടിടമായി 10 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് 2 നില കെട്ടിടം. ഇപ്പോഴെ ചുമതല കുറേ കൂടി വന്നിരിക്കുന്നു. ഇപ്പം ഇതിൻ്റെ പിരിക്കണം, അതേമാതിരി ഓഡിറ്റോറിയം വാടകയ്ക്ക് കൊടുത്താൽ അവരുടെ അടുത്ത് നിന്ന് റെസീറ്റ് വാങ്ങിക്കണം, അവർക്ക് പൈസ കൊടുക്കണം, അവരുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് മേടിക്കണം. ഇങ്ങനെ ഈ പൈസയും ഞാനും പുസ്തകം ജനങ്ങളും തമ്മിൽ ഇപ്പോഴും കൂടിക്കഴിഞ്ഞ് കഴിയാണ്. അതിൽ ഞാൻ സംതൃപ്തയാണ്, എനിക്ക് സന്തോഷമുണ്ട്. നമ്മളുടെ ജീവിതത്തിൻ്റെ ആ ഭാഗം അങ്ങനെ നീങ്ങിപ്പോയിക്കോളും, വേറെ ഒന്നും ആലോചിക്കാനില്ല. അറിവ് നമുക്ക് കിട്ടുന്ന അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇതാണ് നമ്മളുടെ ഒരു തത്വമുള്ളത്. ഇപ്പോഴും ചിത്രകല, ആ ചിത്രകലയ്ക്ക് ഞായറാഴ്ച ദിവസം ക്യാമ്പിൽ കുട്ടികളെ എത്തണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മുന്നെത്തണം. ഈ നട്ടുച്ച പൊള്ളുന്ന വെയിലത്ത് 2-2:30 മണിയാകുമ്പോഴേക്കും ഞാൻ ഇവിടെ വന്ന് വായനശാല തുറക്കും, ഇവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ 6 മണിക്ക് ഞാൻ ഇവിടുന്ന് പോവുക. ഞായറാഴ്ച ദിവസം അത്രയേ ഉള്ളൂ. പിന്നെ പൊതു അവധികൾ ഞാൻ എടുക്കാറില്ല. കാരണം പൊതു അവധി ദിവസമാവും നമ്മളെ ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് റെഫർ ചെയ്യാനും മറ്റേനും കുട്ടികൾ പഠനത്തിന് കുറേ കുട്ടികൾ വരും. അപ്പോൾ അവർക്ക് ആ പുസ്തകം ഈ പുസ്തകം എന്നൊക്കെ പറഞ്ഞാൽ അവരൊരു ഒഴിവ് ദിവസം നോക്കി വരിക. അപ്പം ഞാനും അന്ന് ഒഴിവെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഗ്രന്ഥാലയത്തിനെ അത് ബാധിക്കുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ചേർന്നേ മുതൽക്ക് ശനിയാഴ്ച അവധി ഞായറാഴ്ച വർക്കിംഗ് ഡേ ആയിട്ട് തീർന്നിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തുടർന്ന് പോവുകയാണ്. ഇപ്പോൾ ചിത്ര ക്ലാസ്സും കൂടി ആകുമ്പോൾ നമുക്ക് കുറേ ആൾക്കാരായി, കുട്ടികളായി, അവരോട് സംവദിക്കാനായി, അങ്ങനെ പോകുന്നു നമ്മളുടെ പ്രവർത്തനങ്ങൾ.
72-ാം വയസ്സിലും വളരെ സജീവമായി തന്നെ നാട്ടുകാരുടെ ചേച്ചിയും ടീച്ചറുമായി എം.വിജയലക്ഷ്മി ഇപ്പോഴും വായനശാലയിലുണ്ട്. വൈകിട്ട് 4 മുതൽ പ്രവർത്തനം തുടങ്ങുന്ന ഗ്രന്ഥാലയം 7:30 വരെ പ്രവർത്തിക്കും. പലപ്പോഴും വിശേഷ ദിവസങ്ങളിൽ പോലും അവധിയെടുക്കാതെ 43 വർഷമായി ഈ പ്രവൃത്തി തുടരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയാത്തത്ര ബന്ധം ഈ വായനശാലയും പുസ്തകങ്ങളും നാട്ടുകാരുമായി ഇവർക്കുണ്ട്. News bureau, Keezhattoor.